നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കത്തിൽ തന്നെ ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രക്കാരെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ, അത്ഭുതകരമായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് ധനപരമായ ഉയർച്ചയും കടബാധ്യതകൾ ഒഴിയുകയും വസ്തു, സന്താനഭാഗ്യം, വീട്, ജോലി, ഇവർ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ജീവിതത്തിലേക്ക് നടക്കാൻ പോകുന്ന ഏറ്റവും അസുലഭമായ മുഹൂർത്തമാണ് എന്ന് തന്നെ പറയാം. അത്രയധികം നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന നക്ഷത്രക്കാർ, എല്ലാ രീതിയിലും നേട്ടങ്ങൾ, ഉയർച്ച ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നതാണ് വാസ്തവം. ക്രിസ്മസ് ബമ്പർ അടിക്കുവാൻ ഭാഗ്യമുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ സൗഭാഗ്യം തേടിയെത്താവുന്ന ചില നക്ഷത്രക്കാരുണ്ട്. മറ്റ് നക്ഷത്രക്കാർക്ക് ഇത്തരത്തിൽ സമ്മാനം ലഭിക്കില്ല എന്നല്ല പറയുന്നത്. ഈ പരാമർശിക്കുന്ന നക്ഷത്രക്കാർക്ക് സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് പറയുന്നത്. പൊതുഫലത്താലാണ് ഇപ്രകാരം പറയുന്നത്. എന്നാൽ മറ്റ് നക്ഷത്രക്കാർക്ക് അവരുടെ ജാതകപ്രകാരം സൗഭാഗ്യം നിറഞ്ഞ സമയമാണ് എങ്കിൽ അവർക്ക് വളരെയധികം സാധ്യതയുണ്ട്. എന്നാൽ പൊതുഫലപ്രകാരം പരിശോധിക്കുമ്പോൾ ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം സൗഭാഗ്യം പ്രധാനപ്പെട്ടത് ലോട്ടറി ഭാഗ്യം ലഭിക്കുവാൻ സാധ്യത കൂടുതലാണ് എന്നാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. ബുധനാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ വിഷ്ണു പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആ സൗഭാഗ്യം തേടിയെത്തുന്ന നക്ഷത്രക്കാർ ഇവരാകുന്നു. ആദ്യത്തെ നക്ഷത്രമായി പറയുവാൻ സാധിക്കുന്നത് രോഹിണി നക്ഷത്രമാകുന്നു. രോഹിണി നക്ഷത്രക്കാർ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലോട്ടറി ഭാഗ്യം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കത്തിൽ തന്നെ ലഭിക്കുവാൻ സാധ്യതയുള്ള നക്ഷത്രക്കാരാണ് നിങ്ങൾ. നറുക്കെടുപ്പിൽ വിജയങ്ങൾ, അത്തരത്തിൽ സമ്മാനങ്ങൾ ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. അതിനാൽ തന്നെ ഈ സമയം ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വളരെ അനുകൂലമായ ഫലങ്ങളാണ് വന്നു ചേരുക. എന്നാൽ ഏത് കാര്യവും അമിതമായാൽ ദോഷമാണ് എന്ന കാര്യവും നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാകുന്നു. ഈ സമയം ആഗ്രഹിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലുള്ള നക്ഷത്രക്കാരാണ് രോഹിണി നക്ഷത്രക്കാർ. വിചാരിക്കുന്ന പല കാര്യങ്ങളും തടസ്സങ്ങൾ കൂടാതെ നേടിയെടുക്കുവാൻ സാധിക്കുന്നതാകുന്നു. നിങ്ങൾ തീർച്ചയായും അടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്ന കാര്യമാണ് പരമപ്രധാനമായും ചെയ്യേണ്ടത്. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വിളക്ക് വഴിപാട് നടത്തുകയും ചെയ്യുന്നത് ഏറ്റവും വിശേഷമാകുന്നു.
ഇപ്രകാരം ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഫലങ്ങൾ ലഭിച്ചു തുടങ്ങും എന്ന കാര്യമാണ് നാം ഓർത്തിരിക്കേണ്ടത്. രണ്ടാമത്തെ നക്ഷത്രമായി പറയുന്നത് പുണർതം നക്ഷത്രമാകുന്നു. പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ദുഃഖങ്ങൾ നിറഞ്ഞ അവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എന്ന് തന്നെ പറയാം. പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ശരിയായി വന്ന് ചേരുന്നില്ല. അതേപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാതെ വിഷമത്താൽ ഇരിക്കുന്ന ഒരു അവസരമാണ് ഇത്. സാമ്പത്തികപരമായ പ്രയാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്നത് വാസ്തവമാകുന്നു. ആഗ്രഹിച്ച പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കാത്ത അവസ്ഥ നിങ്ങൾക്കുണ്ട്, മനക്ലേശങ്ങളുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള അവസരങ്ങൾ, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിവായി പോകുന്ന ഒരു അവസ്ഥയാണ് വന്നു ചേരുക. അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവായി പോകും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭാഗ്യം കടന്നു വരുന്ന ഒരു സമയമാണ് എന്ന് പറയാം. അതിനാൽ തന്നെ തീർച്ചയായും നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും എന്ന കാര്യവും ഓർത്തിരിക്കുക. വളരെയധികം നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും. എന്നാൽ നിങ്ങൾ ചെയ്യേണ്ടത് പ്രധാനമായും നിത്യവും വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുക എന്ന കാര്യമാകുന്നു. എന്നാൽ ഏവർക്കും ഇത്തരത്തിൽ പാരായണം ചെയ്യുവാൻ സാധിക്കണം എന്നില്ല. അതിനാൽ തീർച്ചയായും വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഒരു രൂപ നാണയമെങ്കിലും തലയ്ക്കുഴിഞ്ഞ് കാണിക്കയായി സമർപ്പിക്കുക. അല്ലെങ്കിൽ തന്നാൽ കഴിയുന്ന വഴിപാട് നടത്തുക. തീർച്ചയായും വിഷ്ണു സഹസ്രനാമം നിത്യവും കേൾക്കുക. നിങ്ങളുടെ ഭാഗ്യം ഇരട്ടിക്കുക തന്നെ ചെയ്യും. കൂടാതെ ഈ പരാമർശിക്കുന്ന പുണർതം നക്ഷത്രക്കാർ ലോട്ടറിയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ സമയം വന്നു ചേരുന്ന നക്ഷത്രക്കാരാണ് എന്ന് കൂടി മനസ്സിലാക്കുക. സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന കാര്യവും ഇവർ അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് മകം നക്ഷത്രമാകുന്നു. മകം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ദുരിതങ്ങൾ ജീവിതത്തിൽ നിരവധിയാർന്ന ദുരിതങ്ങളുണ്ട്. പല പ്രശ്നങ്ങളായി ബന്ധപ്പെട്ട് മനസമാധാനം നഷ്ടപ്പെട്ട അവസ്ഥ, ജീവിതത്തിൽ പല പ്രതീക്ഷകളും നഷ്ടമായിരിക്കുന്ന അവസ്ഥ, അത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. എന്നാൽ മനസ്സിലാക്കേണ്ട കാര്യം, ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒരു പരിധിവരെ ഒഴിവായി പോകുന്നു എന്ന കാര്യമാണ് സംഭവിക്കാൻ പോകുന്നത്. തീർച്ചയായും നിങ്ങൾ Bhadrakali ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി നടത്തുക, നിങ്ങളുടെ പേരിൽ തന്നെ നടത്തുക. ചൊവ്വ അല്ലെങ്കിൽ വെള്ളി ദിവസം നടത്തുവാൻ ശ്രമിക്കുക. ഇങ്ങനെ നടത്തുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരേണ്ട ആ ദോഷഫലങ്ങൾ ഒഴിവായി കിട്ടും. കടബാധ്യതകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകലും. വീട് തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. കൂടാതെ ലോട്ടറി ഭാഗ്യവും നിങ്ങളെ തേടിയെത്തുന്ന ഒരു സമയമാണ് എന്ന് തന്നെ പറയാം. അല്പം സാധ്യത കൂടുതലാണ് എന്ന കാര്യമാണ് മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഒരു കാര്യവും അമിതമാകുവാൻ പാടില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് തീർച്ചയായും ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ സമയമാണ് എന്ന തിരിച്ചറിവ് വേണ്ടതാകുന്നു. ഈ സമയം ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ അത് ജോലി സംബന്ധമാണ് എങ്കിൽ പോലും അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും.
മറ്റൊരു നക്ഷത്രമായി പറയുന്നത് ഉത്രം നക്ഷത്രമാകുന്നു. ഉത്തര നക്ഷത്രക്കാർക്ക് വളരെയധികം ഭാഗ്യം വർദ്ധിക്കുന്ന ഒരു സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത് എന്ന് നിസ്സംശയം പറയാം. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തെ പല അവസരങ്ങളിലായി ബാധിച്ചിരിക്കുന്ന പല ദുഃഖങ്ങളും ഒഴിവായി പോവുകയോ അതിനുള്ള വഴികൾ നിങ്ങളുടെ മുൻപിൽ തെളിയുകയോ ചെയ്യുന്ന അവസരമാണ് വന്നു ചേർന്നിരിക്കുന്നത്. അഭിവൃദ്ധി വന്നു ചേരും എന്ന കാര്യവും പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. നിങ്ങൾക്ക് ലോട്ടറി പോലുള്ള കാര്യങ്ങൾ, ഭാഗ്യക്കുറി, അതേപോലെ തന്നെ നറുക്കെടുപ്പിൽ വിജയങ്ങൾ, സമ്മാനങ്ങൾ എന്നിവ ലഭിക്കുവാൻ സാധ്യത കൂടുതലുള്ള ഒരു സമയമാണ് ഇത്. അതിനാൽ ഈ സമയം നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ അനുകൂലമായി വന്ന് ഭവിക്കുന്ന സമയമാകുന്നു. എന്നാൽ ഒരു കാര്യവും അമിതമാവരുത് എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. നിങ്ങൾ പ്രധാനമായും ചെയ്യേണ്ടത് അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഭഗവാന് വിളക്ക് വഴിപാട് നടത്തുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. വിളക്ക് വഴിപാട് നടത്തുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങളിൽ വന്നു ചേർന്നിരിക്കുന്ന ഈ ദോഷഫലങ്ങൾ പൂർണ്ണമായും ഒഴിവായി പോവുകയും നിങ്ങൾക്ക് സൗഭാഗ്യങ്ങൾ തേടിയെത്തുകയും ചെയ്യുന്നതാകുന്നു. അതിനാൽ തീർച്ചയായും അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വിളക്ക് വഴിപാട് നടത്തുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. മറ്റൊരു നക്ഷത്രം വിശാഖം നക്ഷത്രമാകുന്നു. വിശാഖം നക്ഷത്രക്കാർക്ക് വലിയ മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു അവസരമാണ് ഇത്. ഈ സമയം ആഗ്രഹിച്ച പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും എന്നതാണ് വാസ്തവം. ഈ സമയം തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ചില സൗഭാഗ്യങ്ങൾ തേടിയെത്തുന്നതാകുന്നു. ഈ മാസത്തിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ലോട്ടറി ഭാഗ്യം പോലുള്ള കാര്യങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. അതിനാൽ തന്നെ വലിയ രീതിയിലുള്ള സമ്മാനങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത്. എന്നാൽ ഒരു കാര്യവും അമിതമാകാൻ പാടില്ല എന്ന കാര്യം നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാകുന്നു. ഈ സമയം പ്രധാനമായും ചെയ്യേണ്ടതായ ഒരു കാര്യം ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്ന കാര്യമാകുന്നു. കുടുംബക്ഷേത്രത്തിലാണ് എങ്കിൽ ഏറ്റവും ശുഭകരം. എന്നാൽ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും വിശേഷമാകുന്നു. അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും തന്നാൽ കഴിയുന്ന വഴിപാടുകൾ, പ്രത്യേകിച്ചും രക്തപുഷ്പാഞ്ജലി കഴിക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ഇത്തരത്തിൽ സമർപ്പിക്കുകയാണ് എങ്കിൽ, അഥവാ ഈ വഴിപാട് നടത്തുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലെ ആ ദുരിതങ്ങൾ ഒഴിയുകയും വളരെയധികം മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് വന്ന് ചേരുകയും ചെയ്യും. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് തിരുവോണം നക്ഷത്രമാകുന്നു. തിരുവോണ നക്ഷത്രക്കാർക്ക് പല അവസരങ്ങളിലും അവഗണനകൾ അനുഭവിച്ചിട്ടുള്ളവരാകുന്നു. പലപ്പോഴും ജീവിതത്തിൽ പല രീതിയിലുള്ള അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുള്ളവരും ഇത്തരത്തിൽ അബദ്ധങ്ങളാൽ പല നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുള്ളവരാണ് എന്ന് തന്നെ പറയാം. എന്നാൽ അവരുടെ ജീവിതത്തിൽ ഈ സമയം വളരെ അനുകൂലം തന്നെയാകുന്നു. ഈ സമയം ലോട്ടറി ഭാഗ്യം തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. ഭാഗ്യക്കുറി ലഭിക്കുക അല്ലെങ്കിൽ നറുക്കെടുപ്പിൽ വിജയങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാൻ സാധ്യത കൂടുതലാകുന്നു. സമ്മാനങ്ങൾ ലഭിക്കുവാൻ സാധ്യത കൂടുതലുള്ള നക്ഷത്രം തന്നെയാണ് തിരുവോണ നക്ഷത്രം. അതിനാൽ തന്നെ തീർച്ചയായും ധനപരമായ നേട്ടങ്ങൾ പെട്ടെന്ന് തന്നെ കൈകളിലേക്ക് ധനം വന്നു ചേരുക എന്നീ കാര്യങ്ങൾ സംഭവിക്കുവാൻ സാധ്യത കൂടുതലുള്ള നക്ഷത്രമാണ് തിരുവോണ നക്ഷത്രം. തിരുവോണ നക്ഷത്രക്കാർ തീർച്ചയായും ഭാഗ്യസൂക്തം അടുത്തുള്ള ക്ഷേത്രത്തിൽ നടത്തുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. അടുത്തുള്ള ക്ഷേത്രത്തിൽ തീർച്ചയായും ദർശനം നടത്തുകയും ഈ വഴിപാട് സ്വന്തം പേരിൽ നടത്തുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യം ഓർക്കുക. മറ്റൊരു നക്ഷത്രം ചതയം നക്ഷത്രമാകുന്നു. ചതയം നക്ഷത്രക്കാർക്ക് വളരെയധികം അനുകൂലമായ സമയമാണ് ഇത്. എന്നാൽ അനാവശ്യ കലഹങ്ങൾ വന്ന് ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ഇത്തരം കലഹങ്ങൾ വന്ന് ചേരുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരുവാൻ സാധ്യത കൂടുതലാകുന്നു. അതിനാൽ അനാവശ്യമായ കലഹങ്ങൾ ഒഴിവാക്കുക. അപമാനം സംഭവിക്കാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാകുന്നു. എന്നാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ലോട്ടറി ഭാഗ്യം പോലുള്ള കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. അപ്രതീക്ഷിതമായി സമ്മാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന കാര്യമാണ് നാം അറിഞ്ഞിരിക്കേണ്ടത്. അതിനാൽ തന്നെ ഈ സമയം ഭാഗ്യം വർദ്ധിക്കുന്നതിനാൽ സമ്മാനങ്ങൾ ലഭിക്കുക, ഭാഗ്യക്കുറി ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. ഇവർ തീർച്ചയായും തിരുപ്പതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്ന കാര്യം ചെയ്യേണ്ടതാകുന്നു. കൂടാതെ guruvayoor ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. ഒട്ടും സാധിക്കുന്നില്ല എങ്കിൽ അടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ ശ്രമിക്കുക.